നമസ്കാരം. ഊരാളുങ്കൽ സൊസൈറ്റി, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന് കേൾക്കാത്തവർ കേരളക്കരയിൽ ആരും ഉണ്ടാവില്ല. വർഷങ്ങൾക്ക് മുമ്പ് CPM-ൻ്റെ പഴയകാല നേതാക്കൾ തുടങ്ങിവെച്ച ഒരു സൊസൈറ്റിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സഹകരണ സംഘം. ഇന്ന് ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ആണ് ഊരാളുങ്കൽ സൊസൈറ്റി. എത്രയോ ബൃഹത്തായ പദ്ധതികൾ, പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ ഒന്നാം മന്ത്രിസഭയും രണ്ടാം മന്ത്രിസഭയും ഏത് കോൺട്രാക്റ്റുകളും ഊരാളുങ്കൽ സൊസൈറ്റി ഏൽപ്പിക്കാറുള്ളൂ. എന്തിന്, കേരളീയമെന്ന് പറയുന്ന സർക്കാരിൻ്റെ ധൂർത്ത് മാമാങ്കത്തിലെ ഇലുമിനേഷൻ വരെ ഊരാളുങ്കൽ സൊസൈറ്റി ആയിരുന്നു. എന്താണ് ഊരാളുങ്കൽ സൊസൈറ്റിയോട് ഇത്രയധികം പ്രേമം? CPM-ൻ്റെ ഭരണസാരഥ്യത്തിലാണ് എന്നുള്ളതിനപ്പുറം ഒരുപാട് കള്ളക്കഥകൾ, ചരടുവലികൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്താൽ അവിടുന്ന് പണം കമ്മീഷനായി കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതിന് ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഊരാളുങ്കലിനെല്ലാം കൊടുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതവിടെ നിൽക്കട്ടെ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് 5 മാസമായി ഒന്നും സംസാരിക്കാതിരുന്നതിന് ശേഷം മുഖ്യമന്ത്രി വാ തുറന്നിരിക്കുന്നു. അവർക്ക് 2 ടൗൺഷിപ്പുകൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്, 2 സ്ഥലത്തായിട്ട്. ഒരു സ്ഥലത്ത് 5 സെൻറ്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട്, മറ്റൊരു സ്ഥലത്ത് 10 സെൻറ്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട്. ഇവരെ എങ്ങനെ വേർതിരിച്ച് 2 സ്ഥലത്തേയും കൊണ്ടുപോകുമെന്നൊന്നും അറിയില്ല. പലരും അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. അതല്ല എൻ്റെ പ്രശ്നം. 1000 സ്ക്വയർ ഫീറ്റ് വീട് 15 ലക്ഷമോ 16 ലക്ഷമോ രൂപയ്ക്ക് തീർക്കും എന്ന് പറഞ്ഞിരുന്നിടത്ത് ഇന്ന് 30 ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. 30 ലക്ഷം രൂപയാകും ഒരു വീട് തീർക്കാൻ. അവിടെ ആശുപത്രികളുണ്ടാവും, സ്കൂൾ കെട്ടിടങ്ങളുണ്ടാവും, അങ്കണവാടികളുണ്ടാവും, എല്ലാ സംവിധാനങ്ങളോടും ചേർത്ത ടൗൺഷിപ്പാണ് എന്നാണ് പറയുന്നത്. ഒരുപാട് പേർ, കർണാടക മുഖ്യമന്ത്രി അടക്കം, ഇവിടെ കോൺഗ്രസ്സുകാർ, DYFIക്കാർ, അങ്ങനെ ഒരുപാട് പേർ വീടുകൾ വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. ഫ്രീ ആയി വീട് വെച്ച് കൊടുക്കാം. പക്ഷേ അവരൊക്കെ ഫ്രീ ആയി വീട് വെച്ച് കൊടുത്തോളൂ, പക്ഷേ അത് സർക്കാർ വെക്കും, ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ടുണ്ടാക്കും, നിങ്ങളതിൻ്റെ പണം തന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വീടിന് 15 ലക്ഷമോ 16 ലക്ഷമോ എന്ന കണക്ക് പ്രകാരം 100 വീടും 200 വീടുമൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചവർ ഇപ്പോൾ 30 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അവർ ആലോചിക്കണമെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ അട്ടപ്പാടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന HRD എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുണ്ട്, RSSൻ്റെ കീഴിലുള്ളതാണ്. അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ പൂർണ്ണമായും സൗജന്യമായി വീട് വെച്ച് കൊടുക്കാം, സ്ഥലം സർക്കാർ തന്നാൽ മതി. അവർക്കൊരുപാട് വിദേശ ഫണ്ടുകൾ വരുന്നതാണ്. അവർ പറയുന്നു, അവർക്ക് വിദേശത്ത് നിന്ന് ഇതിനുവേണ്ടി സഹായം ചെയ്യാൻ ഒരുപാട് സംഘടനകൾ തയ്യാറാണ്. ഒരു രൂപ പോലും സർക്കാർ മുടക്കണ്ട, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാം. പക്ഷേ സർക്കാർ ഇത് കേട്ട ഭാവം നടിച്ചില്ല. ഇതെല്ലാം BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ തണലിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയെന്നറിഞ്ഞാൽ CPM-ന് ക്ഷതമാണല്ലോ, നാണക്കേടാണല്ലോ. അതുകൊണ്ട് അവർ അതിന് ചെവി കൊടുത്തില്ല. ഇപ്പോൾ സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കും, സൗജന്യമായി വീട് കൊടുക്കാമെന്ന് പറഞ്ഞവർ ഒരു വീടിന് 30 ലക്ഷം രൂപ വീതം കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, എത്ര രൂപ ഇതിൽ നിന്ന് അടിച്ചു മാറ്റും, എങ്ങനെയാണ് അടിച്ചു മാറ്റുന്നതെന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചേക്കാം. വെറുതെ അധരവ്യായാമം നടത്തരുത് എന്ന് പറയുന്നവരുണ്ടാവാം. അതെങ്ങനെയെന്ന് രേഖകൾ തപ്പിപ്പോകാൻ കഴിയില്ല. കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ സൗജന്യമായി വീട് പണിത് തരാമെന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവരോട് പറയുക, പ്ലാൻ ഞങ്ങൾ തരും, വീടുകൾക്കെല്ലാം ഒരു യൂണിഫോമിറ്റി വേണം, അതുകൊണ്ട് എല്ലാം ഒരുപോലെ ഇരിക്കണം, ഞങ്ങൾ തരുന്ന പ്ലാൻ അനുസരിച്ച് നിങ്ങൾ പണിയുക എന്ന് പറഞ്ഞാൽ അതിന് അന്തസ്സുണ്ട്. ഇനി ഈ 5 സെൻറ്റിലും 10 സെൻറ്റിലും വീട് പണിയുന്നതിന് പകരമായി ആ പ്രത്യേക സ്ഥലത്ത് പണിയാൻ കഴിയില്ല, പരിസ്ഥിതി ലോല പ്രദേശമായിരിക്കാം. എന്നാൽ കുറച്ചുകൂടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി, പാരിസ്ഥിതിക പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറി ഒരു 4 ടവർ ഫ്ലാറ്റുകൾ നിർമ്മിച്ച് ഇവർക്ക് കൊടുത്താൽ എത്രയോ കോടി രൂപ ലാഭിക്കാൻ കഴിയും. എന്നിട്ട് കൃഷി ചെയ്യാനായി ഇവർക്ക് ഈ സ്ഥലം വിട്ടുകൊടുക്കൂ. ഇപ്പോൾ തന്നെ ഈ വീട് ലഭിക്കുമെന്ന് പറയുന്നവർ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പലതാണ്. ഈ 5 സെൻറ്റിലും 10 സെൻറ്റിലും ജീവിക്കുന്നവർക്ക് ഞങ്ങൾക്കൊരു പശുവിനെ വളർത്തി ഉപജീവനം നടത്താൻ കഴിയില്ല, ഞങ്ങൾക്കിതല്ല വേണ്ടത് എന്നവർ പറയുന്നു. അവർക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം വിട്ടുകൊടുക്കുക. പശുവിനെ വളർത്തിയും ആടിനെ വളർത്തിയും ജീവിക്കുന്നവർക്ക് അതിനു വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുക. മറ്റ് കാർഷിക വൃത്തികൾ ചെയ്യുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊന്നുമില്ലാതെ സ്വന്തം പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു കൂട്ടുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങൾ. ഇനി കേവലം 1.5 വർഷമേ ഉള്ളൂ ഭരണത്തിന്. ആ 1.5 വർഷത്തിനുള്ളിൽ കിട്ടാവുന്നത് മുഴുവൻ വലിച്ചു കൂട്ടുക, പോക്കറ്റിലേക്ക് തള്ളുക. നമുക്ക് പ്രതികരിക്കാൻ മാർഗമില്ല. സർക്കാർ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന് വിധേയരാവുക, അതല്ലാതെ മാർഗമില്ലല്ലോ. പക്ഷേ തീരുമാനമെടുക്കുന്ന സർക്കാർ, അതിൻ്റെ പ്രതിനിധികൾ ഒന്ന് ആലോചിക്കണം, ഈ ചെയ്യുന്നത് നീതിയാണോ? ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നത് വലിയ കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും കൈയിട്ട് വരുന്നത് നീതിയാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഊരാളുങ്കൽ സൊസൈറ്റി എല്ലാം തികഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്, എല്ലാ ലേറ്റസ്റ്റ് എക്യുപ്മെൻസുമുണ്ട്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, CPM ബോർഡാണ് അതിൻ്റെ പിന്നിൽ. അത് മാത്രമാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ തന്നെ പൂർണ്ണമായും കുഴപ്പമാണ് എന്ന് ഊഹിക്കാം. നിരന്തരമായി ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് നിരന്തരമായി ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇതുകൊണ്ട് CPM വിരുദ്ധനാണെന്ന് പറയും, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്ന് പറയും, നിങ്ങളെന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് ഇനി ഈ ലോകത്ത് നിലനിൽപ്പില്ല. ഞങ്ങൾ ജനാധിപത്യവും മണ്ണാങ്കട്ടയും അത് കുത്തി നിറയ്ക്കുന്നുവെന്നല്ലേ പറയുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ ഏകാധിപത്യമില്ലല്ലോ. ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ ഏകാധിപത്യമല്ലേ? അധികാരമുണ്ടെങ്കിൽ എന്തും നടക്കും എന്ന് പറയുന്ന കാര്യമല്ലേ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പോലീസിൻ്റെ കാര്യത്തിലായാലും ആശുപത്രികളുടെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും അധികാരമുള്ളവർക്ക് എന്തും അവിടെ നേടാൻ കഴിയും, നിയമപാലകരിൽ നിന്നും ഊരിപ്പോരാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ ഏത് സർക്കാർ ഓഫീസുകളിലും കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. രാഷ്ട്രീയ പിൻബലമില്ലെങ്കിൽ അവൻ നടന്ന് നടുവൊടിയും. നീതിപാലകരുടെ അടുത്തേക്ക് ചെന്നാൽ അവർ ആട്ടിപ്പായിക്കും. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാൽ അവന് സുഖമായി വീട്ടിലേക്ക് പോകാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അവർക്കെതിരെ തിരിയില്ല. ആരെങ്കിലും ഒരാൾ തിരിഞ്ഞാൽ നമ്മൾ പല അനുഭവങ്ങളും കണ്ടിട്ടുണ്ട്. അവർക്ക് പിന്നെ ട്രാൻസ്ഫർ അല്ലെങ്കിൽ സസ്പെൻഷൻ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. യു പ്രതിഭയുടെ മകനെതിരെ കേസെടുത്ത ആ എക്സൈസ് കമ്മീഷണറുടെ കാര്യം കണ്ടില്ലേ? മലപ്പുറത്തേക്ക് ട്രാൻസ്ഫർ, ആലപ്പുഴയിൽ നിന്നും മലപ്പുറത്തേക്ക് ട്രാൻസ്ഫർ. നമ്മുടെ രാജേഷ് മന്ത്രി, എക്സൈസ് മന്ത്രി പറഞ്ഞ ന്യായീകരണം കേട്ടല്ലോ. പ്രമോഷനോടുകൂടിയാണ് ട്രാൻസ്ഫർ കൊടുക്കുന്നത്, അത് സ്വാഭാവിക നീതിയാണെന്ന്. മലയാളികൾ മണ്ടന്മാരാണെന്ന് കരുതുന്ന ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട്, ഈ CPIM നേതാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ബുദ്ധി മരവിച്ചവരല്ല ഞങ്ങൾ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതിരിക്കുന്നത് ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്.